പ്രഖ്യാപിച്ചതല്ലേ അപ്പൊ അവരാവശ്യപ്പെട്ടതാണ് തുടങ്ങി വഴി ഞാനിപ്പോ നാട്ടികയും അതുപോലെ തന്നെ ചുതാന്തത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുതല മുതലപ്പുഴ അല്ല മുതലപ്പുഴി ഇപ്പം സെപ്റ്റംബർ മഴ അങ്ങോട്ട് നീങ്ങിയാൽ അപ്പം തന്നെ ഇടയ്ക്കൊരു പുലാവർഷത്തിന് മുമ്പ് അന്നരമാസം ആ സമയത്ത് മുതലപ്പുഴ കറക്റ്റ് ആണ് അദാനി പോകും അത് സ്റ്റേറ്റിൻ്റെ ഈ പറയുന്ന ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും

nói tiếng tiếng anh, ờ, được, xem à, cái gì, cái gì, mua